ഹായ്, ഒരു ഓൺലൈൻ കൊട്ടേഷൻ്റെ കഥയാണെന്ന് പറയാനുള്ളത്. ഇപ്പം നമ്മൾ കണ്ട ഒരു കൊട്ടേഷൻ കഥയല്ല, അതൊരു വലിയ സീരിയസ് ഇഷ്യൂ ആണ്. ഒരു പെൺകുട്ടിയുടെ ജീവിതം വെച്ച് കളിച്ച ഒരു പരാക്രമം. സത്യത്തിൽ ഈ കുറ്റം ചെയ്യുന്നവരെക്കാൾ കൂടുതൽ ക്രിമിനലുകൾ എന്ന് പറയുന്നത് കുറ്റം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇത് കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ ഈ ഒരു കൊട്ടേഷൻ ഏജന്റിന് നല്ല പണിഷ്മെന്റ് കിട്ടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ഈ ഖൈസ് എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബറെ കാണാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി. വിമർശന വീഡിയോകളാണ് പുള്ളി ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്, റിയാക്ഷൻ വീഡിയോസ്. ഇപ്പം നമ്മളുമൊക്കെ ചെയ്യുന്ന സെയിം ഫീൽഡാണ്. വിമർശനങ്ങൾ എങ്ങനെ വരിക എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം പോപ്പുലാരിറ്റിയൊക്കെ കിട്ടുന്ന ഒരു സംഗതിയൊക്കെ വന്നാൽ അതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുകയാണ് യൂഷ്വലി ഞാൻ ചെയ്യാറ്. പിന്നെ എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കൃത്യമായി കണ്ടെത്തുക, എന്തൊക്കെയാണ്, ആരൊക്കെയാണ്, ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ, എക്സ്പ്ലനേഷൻ ചോദിക്കാതെ നമ്മൾ വീഡിയോ ചെയ്യത്തില്ല, തെളിവില്ലെങ്കിൽ ചെയ്യത്തില്ല. ഇത് നമുക്കൊരു സേഫ്റ്റിക്കാണ് ഞാൻ യൂഷ്വലി ചെയ്യുന്നത്. കാരണം നമ്മൾ ഈ ചെയ്യുന്ന വീഡിയോ കാരണം എന്തെങ്കിലും കേസോ മറ്റോ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്ത് അതിൻ്റെ വ്യക്തമായ വ്യക്തത ഉണ്ടായിരിക്കണം എന്നുള്ളത് കൊണ്ട്. സോ കോൺഫിഡൻസ് ഇല്ലാത്തൊരു കാര്യത്തിന് നമ്മൾ എടുക്കത്തില്ല. ഖൈസ് ചെയ്ത ഒരു വീഡിയോയെ ബേസ് ചെയ്തിട്ട് നല്ലൊരു പ്രശ്നം സോഷ്യൽ മീഡിയ നടക്കുന്നുണ്ട്. ആക്ച്വലി ഞാൻ ഈ പറയുന്ന യൂട്യൂബറിനെ ഏറ്റവും ഞാൻ കൂടുതൽ ഗ്രീഷ്മ ബോസ് എന്നാണ് അവരുടെ പേര്. ഇവരെ ഞാൻ കണ്ടിട്ടുള്ള ഫേസ്ബുക്കിലാണ്. ഈ ഫേസ്ബുക്കിലാണ് ഇവരുടെ വീഡിയോസ് ഞാൻ കണ്ടിട്ട്. ഇവർക്ക് യൂട്യൂബുള്ള കാര്യമൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോൾ കിട്ടിയതാണ്. പിന്നെ എനിക്കൊരാൾ കൊണ്ട് തന്നതാണ്, എൻ്റെ ഒരു സബ്സ്ക്രൈബർ കൊണ്ട് തന്നതാണ്. അപ്പം ഇതിനകത്ത് ഇദ്ദേഹം പറയുന്ന കാര്യം, അവരൊരു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഈ പ്രൊമോഷൻ കൊടുത്തിരുന്നു ഒരു ആയുർവേദ ഇതിന് വേണ്ടിയിട്ട്, ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട് പ്രൊമോഷൻ കൊടുത്തു. മസാജിങ് സെൻറ്ററോ ഹോസ്പിറ്റലോ എന്തോ ആണ്. അപ്പോൾ ആ പ്രൊമോഷനെ ബേസ് ചെയ്തിട്ട് അവർ കള്ളനും കള്ളിയുമാണ് എന്നുള്ള രീതിയിൽ ഒരു പ്രചരണം ഖൈസ് നടത്തുകയാണ്. ഖൈസ് ഇത് ആദ്യമൊന്നുമല്ല കേട്ടോ. നന്നായി ജീവിച്ചു പോകുന്ന പലരെയും ഖൈസ് ഭയങ്കരമായിട്ട് ആക്രമിക്കാറുണ്ട്. ഞാൻ മനസ്സിലാക്കിയത് ഒരു സമയത്ത് ഈ കിക്ക് സംഘടനയിൽ ഇവനും അംഗമാണ്. കിക്കന്മാരെല്ലാവരും കൂടെ ചേർന്ന് ഒന്നിച്ച് ആക്രമിച്ച ഒരു സ്ത്രീയുണ്ട്, പ്രിയ എന്ന് പറയും. അവരുടെ ഒരു ഹെർബൽ ഓയിലിൻ്റെ പേരിൽ അവരെ ശത്രുക്കൾ കൊണ്ടു കൊടുത്ത കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് ഒരു കൊട്ടേഷൻ ആക്രമണമാണ് ആ പാവപ്പെട്ടവൾക്ക് നേരെ ഇട്ടത്. സത്യം അതൊക്കെ ആത്മഹത്യയുടെ വക്കീന്നൊക്കെയാണ് ആ കുട്ടികൾ റിക്കവറായി വന്നത്. അപ്പം അതേപോലെ ഒരുപാട് പേര് ഈ ഖൈസിനെ കൊണ്ടുള്ള ആക്രമണം നേരിട്ടവരുണ്ട് പല രീതിയിൽ. ഖൈസിനെ വിരട്ടി മര്യാദയ്ക്ക് നിർത്തിയിരുന്നത് ജാസ്മിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജാസ്മിൻ ഇവൻ്റെ വോയിസും ഇവൻ്റെ കുറേ സാധനങ്ങളൊക്കെ സംഘടിപ്പിച്ച് വെച്ചിട്ട് അവനെ വിരട്ടി അങ്ങോട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മൂലം അവൻ ആ വിരട്ടലും ഒരു വകയല്ലാണ്ടായി. യാരേന്നില്ല, നുണപ്രചരണങ്ങളുടെ മാസ്റ്ററാണ് ഇവൻ. പറയുന്നതൊന്നും ഒരു കൃത്യമായ സംഗതിയല്ല. അതുകൊണ്ടുണ്ടാകുന്ന ഡാമേജ് അവൻ ചിന്തിക്കുന്നില്ല. അവനും വീട്ടിൽ പെണ്ണുങ്ങളുണ്ടാവും, ഭാര്യ, മക്കൾ, ഇനി അതേപോലെ അമ്മ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ എഗൻസ്റ്റ് ആയിട്ട് ഇതുപോലത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ വന്നാലേ അവൻ ആ വേദന മനസ്സിലാവുള്ളൂ. അപ്പം നമുക്ക് ഈ വിഷയം എന്താണെന്നൊന്ന് കേൾക്കാം, ഇവർക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാം. എനിക്ക് മനസ്സിലായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഗ്രീഷ്മ ബോസ് എന്ന് പറയുന്ന അവർ ഒരു പ്രൊമോഷൻ കൊടുക്കുന്നു. അവരുടെ കൈക്ക് ഒരു ഡാമേജ് ഉണ്ടായി, അത് ഒന്ന് റെക്ടിഫൈ ചെയ്യാനായിട്ട് അവരൊരിടത്ത് പോയി. അവിടെ വെച്ച് അവർക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് നല്ല ഇതാണ്, നിങ്ങളെല്ലാവരും പോകണം എന്നുള്ള രീതിയിൽ. അതിപ്പോൾ ഒരുപാട് പേര് ആ പ്രൊമോഷനൊക്കെ കൊടുക്കുന്നുണ്ട്. നമുക്കും പ്രൊമോഷൻസ് വരാറുണ്ട്. ഞാൻ അധികം എൻ്റർടൈൻ ചെയ്യാറില്ല. അതിൻ്റെ റീസൺ എന്തെന്ന് പറഞ്ഞാൽ ഞാൻ പേയ്മെൻറ്റ് വാങ്ങിക്കാറില്ല. ഇപ്പോൾ പേയ്മെൻറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ടി വരും. അതെനിക്ക് പൂർണ്ണമായി ബോധ്യപ്പെട്ടാൽ മാത്രമേ അത്തരം കാര്യങ്ങൾക്ക് ഞാൻ പ്രൊമോഷൻ കൊടുക്കാറുള്ളൂ. ഞാനങ്ങനെ പ്രൊമോഷൻ അധികം ചെയ്യാത്ത ആളാണ്. അപ്പോൾ പ്രൊമോഷൻ അവർ ചെയ്യുന്നുണ്ട്, അത് ഒബിയസ്ലി എല്ലാവരും ചെയ്യുന്നത് പോലെ പ്രൊമോഷൻ തന്നെയാണ്. പക്ഷെ അതൊരു ഭയങ്കര കുഴപ്പമാണ് എന്നുള്ള രീതിയിലാണ് ഖൈസ് ഇത് അവതരിപ്പിച്ച് കൊണ്ടുവരുന്നത്. അതിന് അയാൾ തെളിവ് വയ്ക്കുന്നത് ഇയാളുടെ കൈ പൊട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അയാൾക്ക് കയ്യിൽ പെയിൻ ഇല്ല എന്നുള്ള രീതിയിലാണ്. അത് പറഞ്ഞു കൊടുക്കുന്നത് ഡോക്ടർ ഡയാന എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്. ഇവർക്കൊപ്പം ഒന്നിച്ച് ബാഡ്മിൻ്റൺ കളിക്കാൻ പോകുന്ന അതേ സ്ഥലത്ത് അവർ ജിമ്മോ മറ്റോ അങ്ങനെ എന്തോ ഉണ്ട്, അവിടെ ഒന്നിച്ച് പോകുന്നവരിൽ ഒരാളാണ്. അസൂയ ഒന്നുകൊണ്ട് മാത്രം ഈ പറയുന്ന ഫാമിലിയെ തീർക്കാൻ സോഷ്യൽ മീഡിയയിൽ അടിച്ച് കൊല്ലാനുള്ള സാധനം കൊണ്ടുവന്ന് ഇവൾ കൊണ്ട് കൊടുക്കുന്നത് ഏറ്റവും ക്രൂവൽറ്റിയുള്ള ഒരു യൂട്യൂബറുടെ അടുത്തേക്കാണ്. അതാണ് ഈ ഖൈസ്. അതാണ് വിഷയം. അപ്പോൾ ഇനി അവരെന്താ പറയണമെന്ന് കേൾക്കാം.
ബോധ്യം വന്നതിന് ശേഷം മാത്രമായിരിക്കും കൊളാബ് നമ്മൾ ചെയ്യുന്നത്. അതിപ്പോൾ ഏത് പ്രോഡക്റ്റ് ആയാലും ഇപ്പോൾ എന്തെങ്കിലും സർവീസ് ആയാലും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ ഒരു ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന ഒരാൾ, റിയാക്ഷൻ യൂട്യൂബർ, ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ടായി. അയാളുടെ പേര് it's me Kais അല്ലേ?
It's me guys.
It's me Kais എന്ന് പറഞ്ഞിട്ട് ഈ പുള്ളിക്കാരൻ ദേ ഈ തംബ്നെയിൽ വെച്ചിട്ടാണ് ഈ വീഡിയോ ഇട്ടത്. അതായത് എക്സ്പോസിങ് ഗ്രീഷ്മ ഹസ്ബൻഡ് എന്ന് പറഞ്ഞിട്ട്, boss husband എന്ന് പറഞ്ഞു.
Greeshma Bose husband Akhil Vidyadhar. പുള്ളിക്കാരനറിയാം അങ്ങനെ ഇട്ടാലേ വീഡിയോ റീച്ച് ആവുള്ളൂ എന്നുള്ളത്. അപ്പൊ അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട് പുള്ളി.
അപ്പോൾ പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ആയുർവേദ ക്ലിനിക്കിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പുള്ളി അതിനെ റിയാക്ട് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു ഫ്രണ്ട്, ഞാൻ ബാഡ്മിൻ്റൺ കളിക്കാൻ പോയ സമയത്തുള്ളൊരു ഫ്രണ്ട് പറഞ്ഞ കുറച്ച് ഇൻഫർമേഷൻ വെച്ചിട്ടാണ് പുള്ളി എൻ്റെ സൈഡ് പോലും കേൾക്കാതെ ഈ വീഡിയോ ഇട്ടത്.
ചെയ്യുന്ന
ആക്ച്വലി അതൊരു വലിയ ഒരു കാര്യമാണ് പുള്ളി പറയുന്നത്. രണ്ട് സൈഡും കേൾക്കുക എന്നുള്ളത് ധാർമ്മികതയാണ്. ഇപ്പുറത്തുള്ളവരുണ്ടല്ലോ, അവർ അവൈലബിൾ ആണല്ലോ, അവരങ്ങനെ ഒളിച്ചു നടക്കുന്നവരൊന്നും അല്ലല്ലോ. അപ്പം അവർക്ക് പറയാനുള്ളത് എന്തെന്ന് കേൾക്കുക എന്നുള്ളതൊരു ഉത്തരവാദിത്തമാണ്. ചുമ്മാ ഇരിക്കുന്നവരെ ചൊറിയുക എന്നുള്ളത് ഖൈസിൻ്റെ സ്ഥിര ശൈലി, സ്ഥിര പരിപാടിയാണ്. ഖൈസ് കാരണം ഒരു വർഷത്തോളം സൈബർ ബുള്ളിങ്ങിലേക്ക് പോയൊരു വ്യക്തിയും കൂടിയാണ് ഞാൻ. ഖൈസ് ഒരു കാര്യവും ഇല്ലാണ്ട് നമ്മൾ വിഷയം എടുത്തിട്ടിട്ട് അന്നൊക്കെ നല്ല ഫെയിമിൽ നിൽക്കുകയാണ്, 100-300 ഇപ്പോഴും അതൊക്കെ തന്നെ. എന്നാലും അന്ന് ഇരുന്നുകൊണ്ട് ചുമ്മാ ഒരു പച്ച നുണയങ്ങ് അടിച്ചു വിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പോലീസ് കേസെടുത്തില്ല. പിന്നീട് ഞാൻ CMP ഇട്ട് കോടതി മുഖാന്തരം കേസ് കൊടുത്തിരുന്നു. ഒരു പ്രയോജനവും ഇല്ല എന്നും കൂടെ പറയാനാണ്. കാരണം ഇവൻ ഫൈൻ അടച്ചിറങ്ങിപ്പോവും, അത്രയേ ഉള്ളൂ.
രണ്ടുപേരായിട്ടാണ് ഞങ്ങൾ അതിൽ കാണിച്ചിരിക്കുന്നത്.
അക്യുപങ്ചർ, ഹോമിയോപ്പതി, നാച്ചുറോപ്പതി, യുനാനി തുടങ്ങിയ ഒരുപാട് അശാസ്ത്രീയ ചികിത്സാ രീതികൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും സജീവമായി നടക്കുന്നുണ്ട്.
പുള്ളിയുടെ വീഡിയോ.
എന്റെ വീഡിയോ കാണുന്നവരിൽ പലരും ഇത്തരത്തിലുള്ള ചികിത്സാ രീതികളെ ഒരു തവണയെങ്കിലും ആശ്രയിച്ചിട്ടുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അശാസ്ത്രീയന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അപകടകാരികളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അക്യുപങ്ചറിസ്റ്റുകളെയാണ്. ഇവർ ക്യാൻസർ പോലും ചികിത്സിച്ച് കളയും. വീട്ടിൽ വെച്ച് മാത്രമേ പ്രസവിക്കാവൂ എന്ന് ഇവർക്ക് നിർബന്ധമാണ്. ഞാൻ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഡോക്ടർ എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൾ ഡെന്റിസ്റ്റാണ്. ഡെന്റിസ്റ്റ് മാത്രമല്ല, മെഡിക്കൽ റിസർച്ചിലും ക്യാൻസർ റിസർച്ചിലും ഒക്കെ അത്യാവശ്യം പഠനങ്ങൾ നടത്തി നല്ല നോളജുള്ള ഒരാൾ കൂടിയാണ്. ഇവരെന്നെ വിളിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവരൊരു റീല് കണ്ടു. റീല് ചെയ്തത് മറ്റാരുമല്ല, ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള അഖിൽ വിദ്യാധറാണ്. ആളെ മനസ്സിലായില്ലേ? നമ്മുടെ ഗ്രീഷ്മ ബോസിന്റെ ഭർത്താവ്.
നമ്മുടെ ഭർത്താവിന്.
ഈ ഗ്രീഷ്മയും അഖിലും കൂടെ ഒരു അക്യുപങ്ചർ ക്ലിനിക്കിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ടാണ് ഈ ഡോക്ടർ എന്നെ വിളിക്കുന്നത്. കേവലം ഈ വീഡിയോ കണ്ട് മാത്രമല്ല കേട്ടോ അവരെന്നെ വിളിച്ചത്, അതിന് വേറെ കാരണമുണ്ട്, ഞാൻ പറയാം. അതിനു മുമ്പ് നമുക്ക് അഖിലും ഗ്രീഷ്മയും ചെയ്ത വീഡിയോ ഒന്ന് കണ്ടോ.
ആ വീഡിയോ ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം. നിങ്ങൾ ആ വീഡിയോ എൻ്റെ അക്കൗണ്ടിലുണ്ട്, ഞാൻ റിമൂവ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ അതിൽ ഒരിടത്തും അക്യുപഞ്ചർ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. ഒരു ക്ലിനിക് ആകുമ്പോൾ അവിടെ പല കാര്യങ്ങളും കാണും, പല ട്രീറ്റ്മെൻറ്റ് കാണും, പല രീതിയിലുള്ള പരിപാടി കാണും. അത് ഞാൻ എടുത്ത ട്രീറ്റ്മെൻറ്റ് എന്താണോ അതാണ് ഞാൻ ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നത്. നിങ്ങൾ ആ ഒരു ഇത് മൊത്തത്തിലൊന്ന് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാൻ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം. ഹലോ, കഴിഞ്ഞ 8 മാസമായി സ്ഥിരമായി ബാഡ്മിൻ്റൺ കളിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഇങ്ങനൊരു അവസ്ഥ വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ജിമ്മിൽ വെറുതെ കാണിച്ചൊരു കുന്തളിപ്പിൻ്റെ പേരിൽ കൈക്ക് ഇഞ്ചറിയും പറ്റി ഒരുപാട് ദിവസം എനിക്ക് കളിക്കാതിരിക്കേണ്ടി വന്നു. വേദന ഒട്ടും മാറാതായപ്പോൾ ഗ്രീഷ്മയുടെ ഫ്രണ്ട് മുമ്പ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന ഒരു ക്ലിനിക്കിലേക്കാണ് ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത്. ഈ വീഡിയോ എടുക്കാനുള്ള മെയിൻ കാരണം ദേ ഈ ഒരു ബോർഡ് അവിടെ കണ്ടതുകൊണ്ടാണ്. ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പല രോഗങ്ങൾക്കും ഇവിടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഇതാണ് ഇവിടുത്തെ മെയിൻ ഡോക്ടർ. എൻ്റെ വേദന 3 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിത്തരാമെന്ന് പറയുമ്പോൾ സത്യത്തിൽ ഞാൻ വിശ്വസിച്ചില്ല. പക്ഷേ ഫസ്റ്റ് ഡേ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ കൈയുടെ വേദന പകുതി മുക്കാലോളം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. വിട്ടുമാറാത്ത വേദന ഉള്ളവർക്ക് ഇവിടെ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്.
അവരിട്ട ആ ഒരു പരസ്യമാണ്. ആ പരസ്യത്തിനകത്ത് ഞാൻ എവിടെയും കണ്ടില്ല കേട്ടോ അക്വാപഞ്ചറിനെ പറ്റിയോ വേറെ എന്തെങ്കിലും അയാൾ പറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ആ പരസ്യത്തിന്റെ ഇടയ്ക്ക് ഈ അക്വാപഞ്ചർ ചെയ്യുന്നതിന്റെ ഒരു വിഷ്വൽ പോകുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ഇതിനെ എതിർക്കുന്ന ഒരു വിഭാഗമുണ്ട്, ഇസ്ലാമിലൊരു വിഭാഗം അതിനെ ഭയങ്കരമായിട്ട് എതിർക്കുന്നുണ്ട്. അല്ലെങ്കിൽ റീസെന്റ്ലി അങ്ങനെ എന്തൊക്കെ ഇൻസിഡൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടായിരിക്കാം ഇവ അങ്ങനെ അവരെ എടുത്ത് വെച്ച് അങ്ങോട്ട് ഉണ്ടാക്കിയത്. കുറെ പാട്ടുവിഡ്ഢികളാണ് ഇവന്റെ ശരിക്കും സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത്. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മളൊരു മിസ്റ്റേക്ക് ചെയ്താൽ മിസ്റ്റേക്ക് ചൂണ്ടിക്കാണിക്കണം. അങ്ങനെയും കൂടെ ചെയ്തില്ലെങ്കിൽ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്താൽ അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും ആൾക്കാർ പറയും. വെറും പോസിറ്റീവ് മാത്രം പറയുന്നുള്ള നെഗറ്റീവ് പറയും. തെറി വിളിക്കുന്നവരെ മാത്രമേ ഞാനെടുത്ത് കളയാറുള്ളൂ. അല്ലാതെ കറക്റ്റായിട്ട് വിമർശനങ്ങൾ അതവിടെ കിടക്കുക തന്നെ ചെയ്യും. ഇത് അവൻ്റെത് മുഴുക്ക മുഴുക്ക ഇത്രയും ടോക്സിക്കായ കുറേ മനുഷ്യരെ ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും വൾഗാരിറ്റി അവൻ പറയുമ്പോൾ ആ സൂപ്പർ എന്ന് കയ്യടിക്കാനും മാത്രമുള്ള മനുഷ്യരുണ്ടല്ലോ, സമ്മതിക്കണം. നീ ഇതിന് തെളിവായിട്ട് അവൻ വയ്ക്കുന്നത് അവനെ വിളിച്ചൊരു സ്ത്രീ പറഞ്ഞു കൊടുത്ത കാര്യമാണ്. അതാണ് ഈ ഡയാന എന്ന് പറയുന്ന ഡോക്ടർ ഡയാന. അവർക്ക് ഇവരോടുള്ളത് കുശുമ്പ് മാത്രമാണ്. അസൂയയുടെ പുറത്ത് കൊടുത്ത കൊട്ടേഷനാണ് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, വെറും അസൂയ.
ഇത് അഖിൽ എന്താണ് പറഞ്ഞതെന്ന് നിങ്ങൾ കേട്ടല്ലോ. ഞാൻ എവിടെയാണ് അക്യുപഞ്ചറിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്? ചുമ്മാ ആടിനെ പട്ടിയാക്കുന്ന പരിപാടിയാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Hello.
ആ hello.
Hello, good evening. Kais ആണോ?
അതെ അതെ, പറഞ്ഞോളൂ.
ആ, ഓക്കെ സർ. അപ്പൊ ഞാനും ഇത് എൻ്റെ പേര് കൊച്ചിന്നാണ് ഞാൻ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളത്. അതായത് ഈ അഖിൽ എന്ന് പറയുന്ന ആള്, ഞാൻ ബാഡ്മിന്റൺ കളിക്കാൻ പോകുന്ന സെയിം ബാഡ്മിന്റൺ കോർട്ടിലാണ് പോവാറ് ആള്.
ആ. ഓക്കെ.
അതേ സ്ലോട്ടിലാണ്, നമ്മുടെ ഗ്രൂപ്പിലാണ് ആള് കളിക്കാൻ വരുന്നത്.
ഉം, ഉം,
ഞാൻ അറിയുന്ന ആളും കൂടിയാണ്.
ഉം,
അപ്പോൾ but at the same time we don't I would not, ഇപ്പൊ ഞാൻ ഈ മെഡിക്കൽ ഫീൽഡ്, ഞാൻ ഡെന്റിസ്റ്റ് ആണ്.
ഉം,
ഡെന്റിസ്റ്റ് ആയിട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ട് I also studied in medical law research and bioethics, and I keep upgrading. I then work in cancer research and everything. So എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു രീതിയിലും പറ്റില്ല. ഇപ്പൊ he confronted me lately about it. അതിലേക്ക് ഞാൻ വരാം.
ഉം.
ഇവൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ടല്ലോ, അതായത് ഒരു വിഷമിച്ചിരിക്കണത്, പിന്നെ ബാഡ്മിന്റൺ കളിക്കാൻ പറ്റിയില്ല, എന്നിട്ട് ഇത് അത് പച്ച കള്ളമാണ്.
പച്ച കള്ളമാണെന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ തെളിവായിട്ട് ഒരു 35 മിനിറ്റോളം ഉള്ള ഒരു വീഡിയോ ആണ് പുള്ളി പബ്ലിഷ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനകത്ത് പുള്ളി ചുറ്റുമുള്ളവരെ, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെ, അങ്ങനെ ഒത്തിരി പേരെ വിളിച്ച് സംസാരിച്ച് അതിൻ്റെ കൃത്യമായ വിവരണം അവിടെ കൊടുക്കുന്നുണ്ട്. ഈ ഡയാന എന്ന് പറയുന്ന സ്ത്രീ ഒരു മാസമായിട്ട് ആബ്സെൻ്റ് ആണ്. ആ ഒരു മാസ കാലയളവിലാണ് ഇദ്ദേഹത്തിന് വയ്യായ്മ വന്നിട്ടുള്ളത്. അപ്പോഴ് ഇവരത് കണ്ടിട്ടില്ല. ഇവർ കാണാത്തൊരു കാര്യമാണ് ഇവർ പോയി അവിടെ വായ്മൊഴി കൊടുത്ത് കൊട്ടേഷൻ കൊടുത്ത് ഖൈസിനെ കൊണ്ട് ഈ വിഷയം എടുപ്പിച്ചിട്ടുള്ളത്. ഖൈസ് അവരുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നിരിക്കില്ല. അതായിരിക്കും സംഭവിച്ചത്. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. അവരൊരു ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യമാണ് ഖൈസ് ഈ വോയിസ് അങ്ങ് ഇട്ടുകൊടുത്തത്. അതിൽ ഇവരത് കയ്യോടെ കണ്ടുപിടിച്ചത് ഡയാന ആണ് എന്നുള്ളത്. എന്ത് വൃത്തികെട്ട സ്ത്രീയാണ് നിങ്ങൾ. നിങ്ങൾക്ക് അവരെ ഇഷ്ടമില്ല എങ്കിൽ നിങ്ങൾ അവരെ കാണാതിരുന്നാൽ പോരെ. ഒരുപാട് കാര്യം അവരെ പറ്റി മോശം ആ സ്ത്രീ പറയുന്നുണ്ട്. അതായത് ഗോഷ്ടി കാണിച്ചിട്ട് കിട്ടുന്നത് എനിക്ക് സമ്പാദിക്കണ്ട, എനിക്ക് യൂട്യൂബിൽ ഗോഷ്ടി കാണിച്ചിട്ട് എനിക്ക് അങ്ങനത്തെ പൈസ വേണ്ട, അങ്ങനെ എന്തൊക്കെയോ കുറേ നരേഷൻസാണ് പറയുന്നത്. ഞാനൊരു കാര്യം പറയാം. നമ്മൾ ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് കുറേ അധികം പേരുണ്ട്. ഒത്തിരി പേര് ഇത് ചെയ്യുന്നുണ്ട്. ലക്ഷ്മി, മിത്തു, അങ്ങനെ കുറേ പേര് ചെയ്യുന്നുണ്ട്. സത്യം പറയില്ല, നന്നായിട്ട് എൻജോയ് ചെയ്യാറുണ്ട് ഞാനിതൊക്കെ കണ്ടിട്ട്. നമ്മളെ കുടുംബത്തിലൊക്കെ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് പറയണത്, യൂഷ്വലി നടക്കുന്നത്. സ്പെഷ്യലി ഇവരുടെ ഞാൻ ഫേസ്ബുക്കിലാണ് കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഗോഷ്ടിയോ അത്തരം ഗോഷ്ടി കാണുന്നത് ഇഷ്ടമുള്ളവരുണ്ടാവുമേ. എനിക്കിഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രണ്ടുപേരെയും, കപ്പിൾസിനെ ഭയങ്കര ഇഷ്ടമാണ്. അതിൽ ഞാൻ ആദ്യമായിട്ടാണ് പുള്ളി ഇത്രയും കാര്യമായിട്ടൊക്കെ സംസാരിക്കുന്നു കണ്ടത്. മറ്റേത് എനിക്ക് തോന്നുന്നു വെറും ആ പെണ്ണിനെ പേടിച്ചിട്ടുള്ള ഒരു ആളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേരുണ്ട് ഈ ഫീൽഡിൽ. അവരൊക്കെ അത് കണ്ടന്റ് നമ്മളെ കൊണ്ടൊന്നും പറ്റുന്ന, എന്നെ കൊണ്ടൊക്കാത്ത കാര്യമാണ്. അത് ചെയ്യുന്നത് ചെറിയ കഷ്ടപ്പാടുമല്ല. ഇത് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതിനൊപ്പം തന്നെ ഇതിനെ വെച്ച് ഒരു കണ്ടന്റ് മേക്ക് ചെയ്ത് അത് അവതരിപ്പിച്ച് നമ്മളിലേക്ക് എത്തിക്കുക എന്ന് പറയുമ്പോൾ പ്രൊഫഷണൽസ് അല്ല അവരാരും. എന്നാൽ പോലും ആ പെർഫെക്ഷനോട് കൂടി അവർ നമ്മളിലേക്ക് അത് എത്തിക്കുന്നത് അത് അവരുടെ കഴിവ് തന്നെയാണ്. അത് നമ്മൾ അംഗീകരിക്കണം. അതേപോലെ തന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ഒരു പണിയില്ലാതെ നാല് ചുവരുകൾക്കുള്ളിൽ ഇരുന്നു കൊണ്ട് പറയുന്നു. ഇത് കുറേ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന കുറേ പെണ്ണുങ്ങൾ എടുത്തു വെച്ചിട്ട് പറയും, ഞങ്ങൾക്ക് നാല് ചുവരിൽ മാത്രമല്ല ഞങ്ങൾക്ക് പുറത്തും പണി. ഇതും ഒരു തൊഴിൽ തന്നെയാണ്. ഇത് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ചുമ്മാ രാവിലെ ഉറക്കം എഴുന്നേറ്റുണ്ട് അന്നാ ഇതങ്ങ് റിയാക്ട് ചെയ്തേക്കാം, അങ്ങനെയാണോ? ഒരു വിഷയം റിയാക്ട് ചെയ്യുമ്പം അതിൻ്റെ മെറിറ്റ് ഡീമെറിറ്റ് ചെക്ക് ചെയ്യും. എന്തെങ്കിലും ഒരു പോയിന്റ് തെറ്റായി പറഞ്ഞാൽ വരാവുന്ന പ്രശ്നം മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യും. ചില വീഡിയോസ് മാത്രമേ ഞാൻ വികാരത്തിന് അടിമപ്പെട്ടിട്ട് ചാടി വീഴാറുള്ളൂ. ബാക്കിയൊക്കെ ശരിക്കും ആലോചിച്ച് അന്വേഷിച്ച് കൃത്യമായി ബോധ്യപ്പെട്ടാലേ ഒരു വീഡിയോയ്ക്ക് ഇറങ്ങുള്ളൂ. ഇനി പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ പിഴവുണ്ടെങ്കിൽ തിരുത്തുകയും ചെയ്യും. സച്ചിൻ കേസ് പറഞ്ഞത് ഭയങ്കര മിസ്റ്റേക്കായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പ്രൈവറ്റ് ആക്കുകയും ചെയ്യും. അപ്പോൾ അതൊന്നും ചെറിയ കാര്യമല്ല. നമ്മളിത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലും ഇതിനകത്ത് വരുന്ന കമൻറ്റ് ശ്രദ്ധിക്കണം, ഒത്തിരി കാര്യങ്ങൾ ചെയ്യണം. അതൊരു നല്ല ഒരു ഫുൾ ടൈം ജോബ് തന്നെയാണത്. നമുക്കൊരു വിവാഹം അല്ലെങ്കിൽ മറ്റൊരു ഇതിനൊന്നും നമുക്ക് പോകാൻ ഒക്കത്തില്ല. ഫുള്ളി നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കും. ഒരു ദിവസം നമ്മൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ നമ്മൾ അന്വേഷിച്ച് വരുന്നവർ തന്നെ ഉണ്ട്. അപ്പോൾ അതൊരു ജോലി തന്നെയാണ്. അതിനിപ്പോൾ മറ്റൊരു ജോലിയുണ്ട് ഇല്ല അതുകൊണ്ട് ഇത് പറ്റൂലെന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ ചെയ്ത് അങ്ങനെയൊന്നും ഉണ്ടാക്കാതെ കാണട്ടെ. അത് തൊഴിലിനെ തൊഴിലായിട്ട് തന്നെ അംഗീകരിക്കണം. അതും തൊഴിലാണ്. നിങ്ങളൊരു ഡിഗ്രി പഠിച്ചു, ഇപ്പോൾ ഡോക്ടേഴ്സ് എന്ന് പറയുമ്പോൾ അവർ ഡിഗ്രി പഠിച്ചു, അതിനുശേഷം പിന്നെ വേറെ കുന്തമൊന്നുമില്ലല്ലോ. അവിടെ ഇരുന്നിട്ട് ആളുകൾ വരുന്നു, അവരെ ചെക്ക് ചെയ്ത് അതിൻ്റെ പേയ്മെൻറ്റ് കൊടുക്കുന്നത് അതുപോലെ തന്നെയല്ലേ.
ഇത് നമ്മൾ പഠിച്ചൊരു തൊഴിലാണിത്. ഇങ്ങനെ സംസാരിക്കാനുള്ള ആർജവം നമുക്കുണ്ട്, അതുകൊണ്ട് നമ്മളത് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അതിനൊരു എക്സ്പ്ലനേഷൻ ഒന്നും കൊടുക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്നാണ് എൻ്റെ ഒരു ബേസിക് ഒപ്പീനിയൻ. എന്തായാലും ഇയാളുടെ ഒരു കഴിവിനെ പറ്റി പിന്നെ ഇനി അങ്ങോട്ട് അവർ പറയുന്നുണ്ട്, അത് കേൾക്കേണ്ടതായതുകൊണ്ടാണ് ഞാൻ ഫുൾ എടുത്തു. എനിക്കറിയില്ല ഇനി അവർ റിപ്പോർട്ട് വരുമോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും ഞാനത് ഫുൾ എടുത്തിട്ട് അത് കേട്ടു നോക്കുക.
നമ്മുടെ കായ്സ് ചേട്ടൻ്റെ ആ പ്രൊഫൈൽ നിങ്ങളെടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഭയങ്കരമായ പരദൂഷണമുണ്ടല്ലോ. പരദൂഷണം പറഞ്ഞ് കാശുണ്ടാക്കുന്ന ഒരുത്തനാണ്. അതിലൊരു ഇതാണ് ടൈറ്റിലൊക്കെ അടിപൊളി. കല്യാണത്തിന് മുമ്പ് പെണ്ണ് ഗർഭിണി, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ.
ആ ഞെട്ടി, കായ്സ് ഞെട്ടി.
നാണമുണ്ടോടാ, നാണമുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ വിറ്റ് ജീവിക്കും നീ, വിറ്റ് ജീവിക്കും. അത് ഏത് തരത്തിൽ നീ വിറ്റ് ജീവിക്കും.
പാതിരാത്രി കാമുകനൊക്കെ ഒപ്പം ഇറങ്ങിപ്പോയി, സ്വയം മരണം വിളിച്ചു വരുത്തി.
ഇറങ്ങിപ്പോയി സ്വയം മരണം വിളിച്ചു വരുത്തി.
എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ ഈ പറയുന്നത്?
ഇതിനെപ്പറ്റി വല്ലതും നിനക്കറിയാവോ? ഇങ്ങനെ കരയിലെ ചേച്ചി കണ്ടിട്ട് എന്നെ സങ്കടം വരുന്നു. എക്സ്പോസിങ് ഗ്രീഷ്മ ബോസ് ഹസ്ബൻഡ്.
എന്താണ് ഞാൻ എക്സ്പോസ് ചെയ്തത്?
കള്ളത്തരോ? എടാ, ഞാൻ നിന്നെ മണ്ടാന്ന് വിളിക്കുന്നില്ല, മണ്ടന്മാർക്ക് എന്നെ മാനക്കേടാ. ഇങ്ങനൊരു അച്ഛനും അമ്മയും ഇനി ആർക്കും ഉണ്ടാകരുത്. എന്തൊക്കെയാടാ നീ ഇങ്ങനെ ഓരോ ഇത് വെച്ചിട്ട്? നീ ഈ യവനുണ്ടല്ലോ, യവൻ ഒരുപാട് പേര് നമുക്ക് കമന്റ് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇവൻ ഇങ്ങനെയാണ്, ഇവൻ ഭയങ്കരമായിട്ട് നെഗറ്റീവും തെറിവിളിയും വിളിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. പക്ഷേ നമ്മളൊരു പെങ്കൊച്ചുണ്ട്, നമ്മളൊരു ഫ്രണ്ട്, ഈ പുള്ളിക്കാരിക്ക് ഒരു ഇഷ്യൂ വന്ന സമയത്ത് ഇവനൊരു വീഡിയോ ചെയ്തിട്ട് വളരെ മോശമായിട്ടാണ് ആ വീഡിയോ ചെയ്തത്. ആ പുള്ളിക്കാരി കല്യാണത്തോടൊക്കെ അടുപ്പിച്ചിരുന്ന ടൈമിലാണ് ഇവൻ ആ വീഡിയോ ചെയ്യുന്നതും ആ പുള്ളിക്കാരി അത് മാനസികമായിട്ട് ഭയങ്കര ട്രോമയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എവനെന്താ, എവനെ അരി മേടിക്കണം, എവൻ ആരെ വിറ്റായാലും അരി മേടിക്കണം.
ആ കുട്ടി ആ വീഡിയോ റിമൂവ് ചെയ്യാൻ പറഞ്ഞപ്പോ ഇവൻ പറഞ്ഞു നീ പോയി കേസ് കൊടുക്കണതാണ്. ഇവനെ റിമൂവ് ചെയ്ത് ആ കൊച്ചു അനുഭവിച്ചൊരു മെന്റൽ ട്രോമയുണ്ട്. ഇവൻ
അവളുടെ ജീവിതത്തിന്റെ കുറെ നല്ല ടൈമായി ഇവനെ പോലുള്ളവർ കളയുന്നത്. ഇപ്പോൾ എവൻ അമ്മയാണ്, എവന് ഭാര്യയുണ്ട്. അപ്പോൾ ഒന്ന് നീ ചിന്തിക്കുക, അവരുടെ ഒരു സിറ്റുവേഷൻ കൂടെ നീ ചിന്തിക്കുക.
അവർക്കും ഫാമിലി ഉണ്ട്, നിനക്ക് മാത്രമല്ല. ആ വീഡിയോ റിലീസ് ചെയ്തതിനു ശേഷം ആ കുട്ടി അനുഭവിച്ചൊരു മെന്റൽ ട്രോമയെ കുറിച്ച് ആ കൊച്ചു അങ്ങോട്ട് പറയുകയാണ്.
ഞാൻ നമ്മളോട് പറഞ്ഞാണ്,
പക്ഷേ ഇവന് വീഡിയോ ചെയ്ത് അതിന്റെ അടിയിൽ ഇവനെ പൊക്കി പറഞ്ഞ് കുറെ കമന്റ്സ് കാണുമ്പോൾ ഇവൻ എന്താണ് വലിയ സംഭവം.
ആ ഇവൻ വലിയ സംഭവം, നമ്മൾ വെറും മണ്ടന്മാരോ?
പക്ഷെ അത് കാണുന്നവർ അങ്ങനെയല്ല. കാരണം നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത ഒരു കാര്യത്തിനാണ് ഇപ്പൊ ഇവനടുത്ത് ഞങ്ങൾ റിയാക്ട് ചെയ്ത് വെച്ചേക്കുന്നത്.
നീ ചെറ്റത്തരം തെണ്ടിത്തരം കാണിച്ച് നീ ജീവിക്കത്തുള്ളൂ. നീ എന്നെ കള്ളാന്ന് വിളിച്ചില്ലേ, യഥാർത്ഥത്തിൽ നീയാണ് കള്ളൻ. നിന്റെ ഫോളോവേഴ്സിനെ പറ്റിച്ച് ജീവിക്കുന്ന കള്ളൻ.
പറ്റിച്ചല്ല, പരദൂഷണം പറഞ്ഞാണ് ജീവിക്കുന്നത്.
ആ പരദൂഷണം പറഞ്ഞു നിനക്ക് അതിൽ നിന്നൊക്കെ നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടും മോനെ, നല്ല കാര്യം, സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഈ ജീവിതത്തിൽ കുറച്ചെങ്കിലും ഒരു എത്തിക്സ് വേണം തന്നെ.
ഇത്
പക്ഷേ
സത്യമാണ് അവർ പറയുന്നത് കേട്ടോ, മുഴുക്ക മുഴുക്ക സത്യമായ കാര്യങ്ങളാണ്. ഖൈസ് സത്യത്തിൽ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്കൊരു അപമാനമാണ്. ആരോടെങ്കിലും ഒരു രീതിയിലുള്ള ഒരു പ്രതിബദ്ധത അവനുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നോണ മാത്രം പ്രചരിപ്പിക്കുന്ന ഒരു പട്ടുനാശമാണ് ചെറുക്കൻ. എന്തിനാണ് ഇങ്ങനെ തുനിഞ്ഞു നിൽക്കുന്നതെന്ന് ശിവൻ തന്നെ അറിയാം. എന്ത് വേലയാണ് അവൻ കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇവൻ്റെ താഴെ വന്ന് കമൻ്റ് ഇട്ട് ഇവനെ പ്രോത്സാഹിപ്പിക്കുന്ന കുറേ മമ്പര വിട്ടികളുണ്ട്. അയ്യോ, ഒന്നും പറയാനില്ല. ഇമ്മാതിരി ടോക്സിക്കായ കുറേ മനുഷ്യർ പറയണത് മുഴുക്ക ശുദ്ധ അസംബന്ധമാണ്. ആരെങ്കിലും പറയണതും എടുത്തു വെച്ചിട്ട് അങ്ങോട്ട് തകർക്കും. പിന്നെ നമുക്കതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം, ഒരാൾ പറഞ്ഞ വിഷയമല്ലേ അവ എടുത്തോണ്ട് വരുന്നതെന്ന് പറയാം. പക്ഷേ ഇത് അങ്ങനെയൊന്നുമല്ല. ഇവൻ ഇവൻ്റേതായ രീതിയിലൊരു ഒരു ഒരു കാൽക്കുലേഷൻ അങ്ങ് തള്ളു. ഇനി ഇവൻ തിരുത്തും നിങ്ങൾ വിചാരിക്കരുത്. ഇവൻ ഇത് തിരുത്തില്ല, പോലീസ് അവനെ വിളിച്ചാൽ ഇവൻ ഫോൺ എടുക്കത്തില്ല, ഇവൻ അതിന് പോകത്തില്ല. എത്ര കേസുണ്ടെന്നറിയാമോ? സോ ഇവൻ്റെ ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം ഇവൻ മൂലം ഒരുപാട് പേർക്കാകുമ്പോൾ പോലീസ് ഇടപെടേണ്ട ഒരു ആവശ്യഘട്ടമാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ കേസിന് പോയിരിക്കുന്നതുകൊണ്ട് ഞാൻ പറയുന്നതാണ്, നമ്മുടെ നമ്മുടെ എൻ്റെ വീഡിയോസ് അവൻ ഡിലീറ്റ് ആക്കി. അല്ലെങ്കിൽ ഈ പറഞ്ഞ വീഡിയോസ്, ആസ്പദമായ വീഡിയോസ് കോടതിയിൽ അവൻ ഹിയറിങ്ങിന് തയ്യാറായിരുന്നുവെങ്കിൽ അത്തരം വീഡിയോസ് ഇട്ടിരിക്കുന്ന ഈ ചാനൽ ടെർമിനേറ്റ് ചെയ്യാനുള്ള ഇതുണ്ടാകും. അപ്പം നിങ്ങൾ ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ മേൽക്കൊണ്ട് അവൻ ഇത് ചെയ്യത്തില്ല. എല്ലാവരും പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോകും. നുണ പ്രചരണം നടത്തുന്നതൊരു ക്രൈമാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേരുണ്ട്, നിങ്ങൾ രണ്ടുപേരോട് ഇത് ഓവർകം ചെയ്തു. ഞാനൊക്കെ ഇത് ഒറ്റയ്ക്ക് ഫേസ് ചെയ്ത ആളാണ്. പച്ച നുണയാണ് അവൻ പടച്ചു വിടുന്നത്, ശുദ്ധ നുണ. ഞാനൊരാളെ കാണാൻ പോയിരുന്നു, അവരെ വീട്ടിലേക്ക് ഇടിച്ച്, ക്യാപ്ഷൻ തന്നെ എഴുതി വെച്ചിരുന്നത്, ഭർത്താവില്ലാത്ത വീട്ടിൽ ഇടിച്ചു കയറി താത്ത, തെറി താത്ത, ഇതൊക്കെയാണ് എഴുതി ക്യാപ്ഷൻ എഴുതി വെച്ചിരിക്കുന്നത്. അവൻ തുടങ്ങി, ബാക്കിയുള്ളവരെ ഏറ്റെടുത്തു. ഇത് അവൻ്റെ ആ കൊട്ടേഷൻ സായിയുടെ കൊട്ടേഷനായിരുന്നു. അതായത് കിക്ക് എന്ന സംഘടന ഒരു കൊട്ടേഷൻ ടീമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതിൻ്റെ രത്ന ചുരുക്കമാണ് ഇതിനകത്തൂടെ നടന്നിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, share and subscribe my channel. Thank you. കൈസേ ഞാൻ തരുന്നുണ്ടേ.